ആകാശഗംഗ. ആകാശഗംഗ കുടുംബത്തിൽ നാഥനായി സൂര്യൻ നിന്നിടുന്നു. എട്ടു പേരെപ്പോഴും ഓട്ടം തന്നെ, കൂട്ടത്തിൽ ചെറിയവൻ ബുധനെന്നു പേർ. ആകാശഗംഗ കുടുംബത്തിൽ നാഥനായി സൂര്യൻ നിന്നിടുന്നു. എട്ടു പേരെപ്പോഴും ഓട്ടം തന്നെ, കൂട്ടത്തിൽ ചെറിയവൻ ബുധനെന്നു പേർ. മിന്നിത്തിളങ്ങിടും ശുക്രൻ ഗ്രഹം ഏറ്റവും വലിയവൻ വ്യാഴമല്ലോ. ജീവൻ തുടിക്കുന്ന ഭൂമി ഇതാ വലവും ഇട്ടിട്ട് ശനിയെ കണ്ടു. മിന്നിത്തിളങ്ങിടും ശുക്രൻ ഗ്രഹം ഏറ്റവും വലിയവൻ വ്യാഴമല്ലോ. ജീവൻ തുടിക്കുന്ന ഭൂമി ഇതാ വലയവുമിട്ടിട്ട് ശനിയെ കണ്ടു. ചുവന്നു തുടുത്ത് സുന്ദരനാ ചൊവ്വായിരിക്കുന്നു തൊട്ടടുത്ത്. അയ്യോ തണുപ്പൻ നെപ്റ്റ്യൂണുമേ പച്ചയടിച്ച് യുറാനസ് നിൽപ്പു. ചുവന്നു തുടുത്ത് സുന്ദരനാ ചൊവ്വായിരിക്കുന്നു തൊട്ടടുത്ത്. അയ്യോ തണുപ്പൻ നെപ്റ്റ്യൂണുമേ പച്ചയടിച്ച് യുറാനസ് നിൽപ്പു. എല്ലാം കണ്ടതാ ഞാനും നിൽപ്പു, ഭൂമിയെ ചുറ്റിക്കറങ്ങിടുന്നു. എല്ലാം കണ്ടതാ ഞാനും നിൽപ്പു, ഭൂമിയെ ചുറ്റിക്കറങ്ങിടുന്നു. ചന്ദ്രനെന്നാണല്ലോ എൻ്റെ പേര്, കൂട്ടുകാരെ നിങ്ങളെ പൊന്നമ്പിളി. ചന്ദ്രനെന്നാണല്ലോ എൻ്റെ പേര്, കൂട്ടുകാരെ നിങ്ങളുടെ പൊന്നമ്പിളി. ആകാശഗംഗ കുടുംബത്തിൽ നാഥനായി സൂര്യൻ നിന്നിടുന്നു. എട്ടുപേരെപ്പോഴും ഓട്ടം തന്നെ, കൂട്ടത്തിൽ ചെറിയവൻ ബുധനെന്നു പേർ.